ഞാനും അച്ഛനും കൂടി ഞങ്ങൾക്ക് അയർലാൻഡ് ധ്യാനം ഉണ്ടായിരുന്നു. Praise the Lord. അപ്പോൾ ആഗസ്റ്റ് 18, 19, 20 ആ 3 ദിവസങ്ങളായിരുന്നു ധ്യാനം. അച്ഛൻ ഏത് കാര്യമുണ്ടെങ്കിലും എന്നോട് ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഈ ആഗസ്റ്റിൻ്റെ 4 മാസം മുമ്പേ അച്ഛൻ എന്നെ വിളിച്ച് പറഞ്ഞ് നമുക്ക് ധ്യാനമുണ്ട് അയർലാൻഡിൽ, അപ്പോൾ പാസ്പോർട്ട് എൻ്റെ കയ്യിൽ തന്നെയാണ് അച്ഛൻ്റെ, അപ്പോൾ അത് വിസയ്ക്ക് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞ്. Praise the Lord. അച്ഛൻ എന്നോട് പറഞ്ഞാൽ പിന്നെ അച്ഛൻ അത് വിട്ടുകളയും, ഞാൻ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. Praise the Lord. ഞാനിപ്പോൾ ബിസിനസ്സിലൊക്കെ ഭയങ്കര ബിസി ആയപ്പോഴത്തേക്ക് ഇതൊക്കെയാണ് പ്രശ്നം. ദൈവത്തിന് ഒന്നാം സ്ഥാനം എപ്പോഴും കൊടുക്കണം. Praise the Lord. അതെപ്പോഴും ശ്രദ്ധിക്കണം. ഏത് സാഹചര്യത്തിലും നമ്മൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. അവിടെ ദൈവത്തിന് തോന്നി അത് ദൈവം രണ്ടായി, നീ ഒന്നാം സ്ഥാനം വേറെ ആവശ്യത്തിനാണ് കൊടുക്കണം എന്ന് പറയുമ്പോഴത്തേക്കും പ്രശ്നം പാലിക്കും, പ്രശ്നമായി അവിടെ. Praise the Lord. അത് ശ്രദ്ധിക്കണം. ട്രാക്കിൽ ഇരുന്ന് നമ്മൾ പുറത്തു പോകുമ്പോഴത്തേക്കും ട്രാക്കിലേക്ക് കൊണ്ടുവരും ദൈവം. ആ ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥിക്കണം. Praise the Lord. Hallelujah. 4 മാസം മുമ്പേ അച്ഛൻ എന്നോട് പറഞ്ഞ്, ഞാനും 1-2 പേരോട് ചോദിച്ച്, അപ്പോൾ ഒന്ന് ബാംഗ്ലൂരിൽ അന്വേഷിച്ച്, അവിടെ അന്വേഷിച്ചപ്പോഴത്തേക്ക് വിസ ഏജൻ്റ് ഉണ്ട്, വിസ എടുത്ത് തന്നെ അവർ ഒരു ബാംഗ്ലൂരിലൊരു സഹോദരിയാണ്, ഒരു ലേഡിയാണ്. അവരോട് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവർ കുറച്ച് റൂഡായിട്ടൊക്കെ പറഞ്ഞു, ഈ പേപ്പേഴ്സൊക്കെ അയക്കും പിന്നെ നോക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അവർ വേണ്ട എന്ന് വിട്ട്. Praise the Lord. എന്നിട്ട് എൻ്റെ സുഹൃത്ത്, എൻ്റെ ക്ലാസ്മേറ്റ് പറഞ്ഞിട്ട് എറണാകുളത്ത് ഒരാളോട് കൊണ്ടുപോയിട്ട് ഈ പേപ്പേഴ്സെല്ലാം കൊടുത്ത്, അവൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് വിളിച്ചില്ല. ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യുന്ന ഫോൺ ചെയ്യിപ്പിച്ചിട്ട് അവൻ തിരിച്ച് വിളിച്ചില്ല. അപ്പോൾ ഈഗോ ആയി. ഞാൻ വിളിച്ചിട്ട് എന്നെ വിളിച്ചില്ലല്ലോ, തിരിച്ച് വിളിച്ചില്ല, ഫോൺ ഹോൾഡ് ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ കട്ട് ചെയ്ത് അവനെയും കളഞ്ഞ്. Praise the Lord. പിന്നെ കൊണ്ടുപോയിട്ട് ഞങ്ങളൊക്കെ, ഞാനും അച്ഛനൊക്കെ ഹോളി ലാൻഡ് പോയപ്പോഴത്തേക്ക് ഞങ്ങൾ ടൂർ അറേഞ്ച് ചെയ്ത ഒരു സഹോദരനുണ്ട്, അയാളുടെ കയ്യിൽ കൊണ്ടുപോയി പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഓക്കെ ഞാൻ ചെയ്തോളാം എന്ന്. അപ്പോൾ അയാൾ ചോദിച്ച പൈസയൊക്കെ ഞാൻ അപ്പം തന്നെ അയച്ചു കൊടുത്ത്, ഈ 4 മാസം മുമ്പേ ഞാൻ അയച്ചു കൊടുത്ത്. Praise the Lord. പുള്ളിക്കാരൻ എന്ത് ചെയ്ത് ഇത് ശ്രദ്ധിച്ചില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ബിസിയാവും, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിച്ച് ചോദിക്കുകയും ചെയ്യും. അയാൾ ഓക്കെ എന്ന് പറയും. ഞാൻ ഇതിപ്പോൾ ഡേറ്റ് വന്നിട്ടില്ല, ഡേറ്റ് ഇൻ്റർവ്യൂയുടെ ഡേറ്റ് ആയിട്ടില്ലെന്ന്. ഞാനും പിന്നെ മറന്നു പോവും. ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ നമ്മ പ്രിഫറൻസ് കുറയുമ്പോഴത്തേക്കുള്ള പ്രശ്നമാണ്. ദൈവം തന്നെ അനുഗ്രഹം തന്നെ നമ്മളെ ചിലപ്പോൾ ദൈവത്തിലിരുന്ന് അകത്തി കളയും ചില സമയത്ത്. അനുഗ്രഹം ചോദിക്കുമ്പോൾ ശ്രദ്ധിക്കണം. Praise the Lord. അതുകൊണ്ടാണ് ദൈവം എപ്പോഴും പറയുന്നത്, നിനക്ക് നിൻ്റെ തിരുമനസ്സുണ്ടെങ്കിൽ മാത്രമേ ആ അനുഗ്രഹം എനിക്ക് തന്നാൽ മതി. Praise the Lord. ചില അനുഗ്രഹങ്ങൾ ഈ ബിസിനസ്സിൽ ബിസി, ഇത്ര ഒരു ജോലി ഇല്ലാതിരുന്നപ്പോൾ ദൈവമേ എന്ന് പറഞ്ഞ് പുറകെ നടക്കും. ഇത് ബിസിനസ്സൊക്കെ കൂടി കണ്ടമാനാകുമ്പോഴത്തേക്കും പിന്നെ പ്രാർത്ഥിക്കാൻ സമയമില്ലാതായി പോകും. Praise the Lord. Hallelujah. അപ്പോൾ അനുഗ്രഹം നിങ്ങൾ വിചാരിക്കും പോലെ അത് എല്ലായ്പ്പോഴും നല്ലതൊന്നുമില്ല കേട്ടോ. Praise the Lord. ദൈവത്തോട് ചോദിക്കണം, എന്ത് അനുഗ്രഹം വന്നാലും എന്തൊക്കെ കിട്ടിയാലും എത്ര ഉയർന്നാലും ദൈവത്തിന് ഒരു പൊസിഷൻ ഉണ്ടാകണം, ഫസ്റ്റ് പ്രിഫറൻസ് ഉണ്ടാകണം. Praise the Lord. അപ്പോൾ ഞാൻ ഇയാളോട് ചോദിച്ച് ചോദിച്ച് ഇതായി. എന്നെ അയർലാൻഡിൽ ഇരുന്ന് അച്ഛൻ വിളിക്കും, വിസയുടെ കാര്യം എന്തായി? അപ്പോൾ എനിക്ക് ഓർമ്മ വരും, ഇയാളെ ഞാൻ ഫോൺ ചെയ്യും, എന്തായി ഇപ്പോൾ ഡേറ്റ് എന്തായി? ഇല്ല, ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കിട്ടിയത്. ഞാൻ പൈസയൊക്കെ നേരത്തെ അയച്ചു കൊടുത്താൽ പുള്ളി എന്ത് ചെയ്തെന്ന് എനിക്കറിയില്ല, ഡേറ്റൊന്നും വാങ്ങിച്ചിട്ടില്ല. അവസാനം ഒരു മാസം ഉള്ളപ്പോൾ ഞാൻ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞ്, ഇത് പാളും കേട്ടാ, നിന്നെ വിശ്വസിച്ചാൽ ഞാൻ കൊടുത്ത 3 മാസം മുമ്പേ ഞാൻ പൈസയും തന്ന് ഡേറ്റ് വാങ്ങിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് അയാൾ അവസാനം ഒരു ഡേറ്റ് വാങ്ങിച്ച് വിസയുടെ VFSC പോയിട്ട് VFSലാണ് അപ്ലൈ ചെയ്യുന്നത്. അതിൻ്റെ ഡേറ്റ് ജൂലൈ 19-ാം തീയതി വാങ്ങിച്ച് ഡേറ്റ്. Praise the Lord. അപ്പോൾ 3 പേര്, ഞാനുണ്ട്, ജോസഫ് അച്ഛനുണ്ട്, ജയേഷുണ്ട്. അപ്പോൾ ഡേറ്റ് വാങ്ങിച്ച് എന്നോട് പറഞ്ഞ് 19-ാം തീയതി ഡേറ്റ് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോഴാണ് ഈ ഡേറ്റ് ഇയാളുടെ ഫോൺ വരുന്നതിൻ്റെ 1 മണിക്കൂർ മുമ്പ് എൻ്റെ ബിസിനസ്സായിട്ട് എനിക്ക് മിനിസ്റ്ററായിട്ട് മീറ്റിംഗ് ഉണ്ട് തിരുവനന്തപുരത്ത്. അത് കറക്റ്റ് 19-ാം തീയതിയാണ്. Praise the Lord. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഈ പാസ്പോർട്ട് റിന്യൂ ചെയ്യുന്ന പോലെയാണ്, ഒരാഴ്ചക്കകത്ത് വിസ കിട്ടും, ഇതൊന്നും വലിയ കാര്യമൊന്നുമില്ല. Praise the Lord. ഞാൻ എന്തായാലും ചോദിച്ച പൈസ കൊടുത്തിട്ടുണ്ടല്ലോ, അഹങ്കാരം അതൊക്കെ. Praise the Lord. അപ്പോൾ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അയാളോട് പറഞ്ഞ് എൻ്റെ ഇൻ്റർവ്യൂ ഒരു ദിവസം മാറ്റി വയ്ക്ക്, 20-ാം തീയതിയാക്ക്, അച്ഛൻ്റെയൊക്കെ 19-ാം തീയതി തന്നെ ഇരിക്കട്ടെന്ന്. ഓക്കെ എന്ന് അയാൾ പറഞ്ഞു. എൻ്റെ 20-ാം തീയതി ഇൻ്റർവ്യൂ, ഞാൻ തിരുവനന്തപുരത്ത് പോയി മീറ്റിംഗ് കൂടി. Praise the Lord. അച്ഛൻ ജയേഷ് 19-ാം തീയതി പോയി അവിടുത്തെ ഇൻ്റർവ്യൂ കൂടി. ഞാൻ 20-ാം തീയതി വന്ന എൻ്റെ ഇൻ്റർവ്യൂ കൊടുത്ത്. Praise the Lord. ഞങ്ങൾക്ക് ആഗസ്റ്റ് 18-ാം തീയതിയാണ് അവിടെ ധ്യാനം. 16-ാം തീയതി ഇവിടെ നിന്ന് ഫ്ലൈറ്റ് കയറണം. Praise the Lord. അപ്പോൾ അച്ഛൻ്റെ 11-ാം തീയതി ആയപ്പോൾ VFSC ഇരുന്ന് ലിസ്റ്റ് വന്ന്, ലിസ്റ്റിൽ എൻ്റെ പേരില്ല. Praise the Lord. അച്ഛൻ്റെയും ജയേഷിൻ്റെയും പേരുണ്ട്, അപ്രൂവ് ആയിട്ടുണ്ടെന്ന്. എവിടുത്തെ എംബസിയിലത്തെ ലിസ്റ്റ് വരും, അത് എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയുമാണ് അവർ ലിസ്റ്റ് ഇടുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച 11-ാം തീയതിത്തെ ലിസ്റ്റിൽ, വിസയുടെ ലിസ്റ്റിൽ എൻ്റെ പേരില്ല. അവരുടെ പ്രോസസ്സായി എന്ന് പറഞ്ഞ ലിസ്റ്റുണ്ട്. പക്ഷേ 11-ാം തീയതി അവരുടെ പ്രോസസ്സായെങ്കിൽ 15-ാം തീയതി വൈകുന്നേരം, പ്രൈസ് the Lord, ഇല്ല 14-ാം തീയതി വൈകുന്നേരമാണ് അച്ഛൻ ഇവിടെ കിട്ടുന്ന. 3 ദിവസം എടുക്കും VFSC വരാൻ, എന്നിട്ട് അവിടെ നിന്ന് വാങ്ങിക്കണം. Praise the Lord. ഇനി അടുത്ത ലിസ്റ്റുള്ളത് ചൊവ്വാഴ്ചയാണ്. വെള്ളിയാഴ്ച ലിസ്റ്റിൽ എൻ്റെ പേരില്ല, 11-ാം തീയതിയുള്ള ലിസ്റ്റിൽ പേരില്ല. ഇനി 15-ാം തീയതിയുടെ ലിസ്റ്റ് മാത്രമേ ഉള്ളൂ. 15-ാം തീയതിയാണെങ്കിൽ ആഗസ്റ്റ് 15 ലീവാണ്. Praise the Lord. 15-ാം തീയതി ലിസ്റ്റിൽ അഥവാ പേര് വന്നാലും എനിക്ക് 18-ാം തീയതി ഇത് കിട്ടുള്ളൂ. Praise the Lord. 18-ാം തീയതി അവിടെ ധ്യാനം തുടങ്ങും. Praise the Lord. അപ്പോൾ പിന്നെയും അച്ഛനോട് പറഞ്ഞ്, വിഷമം പറഞ്ഞ്, അച്ഛൻ പറഞ്ഞ് ഇൻ്റർവ്യൂവിന് പോയല്ലോ, അപ്പോൾ എനിക്ക് സങ്കടമായെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് അടുത്ത മാസം ഒന്ന് അയർലൻഡ് പോകാമെന്ന് പറഞ്ഞു. Praise the Lord. അപ്പോൾ ഞാൻ പറഞ്ഞു നാണക്കേട്, അമ്മ മാതാവേ, ഞാൻ എപ്പോഴും തെറ്റ് ചെയ്യുമ്പോഴും എന്ത് പ്രശ്നമുണ്ടെങ്കിലും നീയല്ലേ വിളിച്ചത്. ഇനി ചോദിക്കുന്നവരെ എല്ലാവരോടും അയർലൻഡ് നമ്മൾ ധ്യാനത്തിന് പോകണമെന്ന് പറഞ്ഞിട്ട് നീ തടഞ്ഞായിട്ടല്ലേ എല്ലാവരും കാണുള്ളൂ, നീ തന്നെ തടഞ്ഞാ. Praise the Lord. തടഞ്ഞായിട്ടേ വരുള്ളൂ, അതിനി എങ്ങനെ എനിക്കത് സഹിക്കാൻ പറ്റില്ല. Praise the Lord. അപ്പോൾ ലാസ്റ്റ് ഞാൻ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞ് ഓക്കെ, 15-ാം തീയതിയുടെ ലിസ്റ്റിൽ വന്നാൽ 18-ാം തീയതി കിട്ടും, അപ്പോൾ ഫ്ലൈറ്റ് കയറി വന്നാൽ മതി. അപ്പോൾ 20-ാം തീയതി അവസാനത്തെ ഒരു ക്ലാസ്സെങ്കിലും കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ വിഷമിക്കുമെന്ന് പറഞ്ഞ് അച്ഛൻ ഇതൊക്കെ പറഞ്ഞ് 15-ാം തീയതി ആഗസ്റ്റ് 15 അന്ന് 10 മണിക്ക് ലിസ്റ്റ് വന്ന് ആ ലിസ്റ്റിലും പേരില്ല. Praise the Lord. പോയി, ആ ലിസ്റ്റിലും പേരില്ല. 16-ാം തീയതി അച്ഛനും ജയേഷും കൂടി ഫ്ലൈറ്റിൽ കയറാനുള്ള ടിക്കറ്റൊക്കെ അറേഞ്ച് ചെയ്ത് എൻ്റെ ടിക്കറ്റ് ക്യാൻസലും ചെയ്ത്. Praise the Lord. നല്ല വിഷമത്തിൽ 16-ാം തീയതി ആയപ്പോൾ അപ്പോൾ എനിക്ക് നല്ല വിഷമമായി. മാതാവിൻ്റെ അടുത്ത് മുട്ടിപ്പേന്നതൊക്കെ പ്രാർത്ഥിച്ച് സങ്കടമൊക്കെ പറഞ്ഞ്, നീ തന്നല്ലേ ഈ കച്ചവടം, പിന്നെ നീ കച്ചവടം തരുമ്പോഴത്തേക്കും കച്ചവടം ബിസിയാക്കുമ്പോഴത്തേക്ക് പിന്നെ ഞാൻ ബിസിയായി പോകും, എന്ത് ചെയ്യാനാ? Praise the Lord. ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്നുണ്ട്. എന്നിട്ട് കുറേ സങ്കടമൊക്കെ പറഞ്ഞ് കുർബാനയ്ക്ക് നല്ലപോലും പ്രാർത്ഥിച്ച് മാതാവ് എനിക്ക് ബൈബിൾ മെസ്സേജ് തന്ന് നിൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കുകയാണെന്ന് പറഞ്ഞ്. Praise the Lord. കേട്ടിട്ടാണ് 15-ാം തീയതി ലിസ്റ്റിൽ പേരില്ല. 15-ാം തീയതി ലിസ്റ്റിൽ പേര് വന്നാലേ എനിക്ക് 18-ാം തീയതി വിസ ഇവിടെ എത്തുള്ളൂ. Praise the Lord. അപ്പോൾ 16-ാം തീയതി അച്ഛനെ എയർപോർട്ട് ആക്കണമെന്ന് പറഞ്ഞ് ഞാനും എൻ്റെ മോനും കൂടി അവിടെ നിന്ന് കയറി വന്ന് കാറെടുത്തുകൊണ്ട് വരിക. ഞാൻ മര്യാദയ്ക്ക് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. എന്നിട്ട് വന്ന വഴിക്ക് കൈവിട്ട് പോയി. എനിക്ക് തന്നെ കോൺഫിഡൻസ് പോയി. മാതാവിന് എന്നോട് ദേഷ്യമാണ്, മാതാവ് തഴഞ്ഞതാ, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഇത്രയും വിഷമമുണ്ട്, ഈ അപമാനമുണ്ട്, ഞാൻ ഇവനോട് പറഞ്ഞുകൊണ്ട് പറയാം, കാറിൽ ഇവനാ ഡ്രൈവ് ചെയ്യണം, എനിക്ക് ഡ്രൈവ് ചെയ്യാനുള്ള ശേഷിയുമില്ല. ഞാൻ പറയാം കുഴപ്പമില്ലടാ, അവിടെ പോയി കഴിഞ്ഞാൽ ഒരു 2000-3000 പേരുടെ ആത്മാവ് ചിലപ്പോൾ രക്ഷിക്കാൻ പറ്റുമായിരിക്കും നമ്മ ഈ ധ്യാനം കൂടുമ്പോഴത്തേക്കും. ഇത്രയും സങ്കടം, കാലത്ത് ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇത്രയും വിഷമം, അപമാനം, ഇതെല്ലാം ആയല്ലോ. നമുക്കിത് 1,00,000 പേരുടെ ആത്മാവ് രക്ഷിപ്പിക്ക് വേണ്ടിയിട്ട് ഈ സഹനം അങ്ങോട്ട് വിട്ടുകൊടുക്കാം ഞാൻ പറഞ്ഞു. Praise the Lord. ഞാൻ തന്നെ എന്നെ ആശ്വസിപ്പിക്കുക, ദൈവത്തോട് ഇങ്ങനെ പറഞ്ഞ്. എന്നിട്ട് വന്ന വഴിക്ക് ഞാൻ പറഞ്ഞ്, ഒന്ന് VFSC പോയി നമുക്കൊന്ന് അന്വേഷിക്കാം.
പോയി അന്വേഷിച്ചിട്ടും കാര്യമൊന്നുമില്ല. കാര്യം തന്നെ 16-ാം തീയതിയാണ്, 18-ാം തീയതി അവിടെ ഉണ്ടാകണം. അവിടെ 16-ാം തീയതി വിസ ലിസ്റ്റ് വരികയില്ല. VFSC പോയി 2:30 മണിക്ക് ഞാൻ VFSC കയറി. ഒരു കൊന്തയും ചൊല്ലിയിട്ടാണ് കയറിയത്. VFSC പോയി കയറി കൊന്ത ചൊല്ലി. എനിക്ക് തോന്നി ഇനി ചിലപ്പോൾ ഞാനറിയാതെ വിസ വന്ന് ഇവിടെ കിടപ്പുണ്ടാവും, പാസ്പോർട്ട് ഇവിടെ കിടപ്പുണ്ടാവും, ഇനി അവരെടുത്ത് തരട്ടെ എന്നൊക്കെ പ്രതീക്ഷിച്ച് ഒരു കൊന്തയൊക്കെ ചൊല്ലി ഇങ്ങനെ കയ്യിലൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ പോയാ. അകത്ത് പോയി അവരൊന്ന് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞ് നോക്കിയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞ് വിസ ഒന്നും ആയിട്ടില്ല, അത് ഇനിയും പ്രോസസ്സാണ്, ചിലപ്പോൾ ഇനിയും ഒരാഴ്ച എടുക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്തിന്? Praise the Lord. ഞാൻ ഈ കൊന്തം അമ്മയുടെ കൈയായിട്ട് വിചാരിച്ച് അമ്മയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സങ്കടവും ദേഷ്യവും എല്ലാത്തിലും ഇങ്ങനെ കൊന്ത ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ താഴെ ഒരു കാശ്രൂപം, കൃപാസനത്തിൻ്റെ കാശ്രൂപം കിടക്കണം. Praise the Lord. ഞാൻ ആ കാശ്രൂപം എടുത്ത് കയ്യിൽ വെച്ച്, അപ്പോൾ ഞാൻ വിചാരിച്ച് എൻ്റെ അവസ്ഥയെക്കാളും കഷ്ടമാണ് ഈ കാശ്രൂപം കളഞ്ഞ ആളുടെ അവസ്ഥ. Praise the Lord. എൻ്റെ കാശ്രൂപമൊന്നും കളഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഒരു കാശ്രൂപം മാതാവ് തന്നു. ഞാൻ എപ്പോഴും എനിക്ക് കാശ്രൂപം ഇവിടെ നിന്ന് എത്ര വേണമെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു മാതാവ് തന്നെ കൂടെ ഉള്ളപ്പോൾ പിന്നെ അച്ഛനും ഉണ്ട്, എപ്പോൾ വേണമെങ്കിൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഞാൻ കാശ്രൂപം വെക്കാറില്ല. Praise the Lord. അപ്പോൾ അമ്മ കാണിച്ചു തന്ന ആ കാശ്രൂപം എടുത്ത് വെച്ചിട്ട് അവിടെ ഇരുന്നോട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. നമ്മളുടെ പ്രതികൂല സാഹചര്യത്തിൽ നമുക്കെന്തെങ്കിലും ഒരു കുറവ് വരുമ്പോൾ നമുക്ക് വേണ്ടിയില്ല ആദ്യം പ്രാർത്ഥിക്കേണ്ടത്. ഈ അവസ്ഥയിലുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കണം. Praise the Lord. അതിനു വേണ്ടിയിട്ടാണ് ദൈവം ചിലപ്പോൾ നിനക്കിതെല്ലാം അനുവദിച്ച് തരുന്നത്. Praise the Lord. ഞാൻ അവിടെ ഇരുന്ന് ഈ കളഞ്ഞുപോയ ആളാരായാലും അമ്മ മാതാവേ അവർക്ക് ആദ്യത്തെ വിസ റെഡിയാക്കി കൊടുക്കണം. അവർ വിസ ചോദിച്ചായിരിക്കും വന്നത്, അവിടെ ഇരുന്ന് കളഞ്ഞു പോയിട്ടുണ്ട്. അത് പോക്കറ്റിലെടുത്ത് വെച്ചിട്ട് നേരെ എയർപോർട്ടിൽ പോയി നെടുമ്പാശ്ശേരി പോയി വെയിറ്റ് ചെയ്ത് അച്ഛൻ വന്ന്, അച്ഛനും ശേഷം അച്ഛൻ്റെ മുഖത്ത് നല്ല സങ്കടം, എൻ്റെ മുഖത്ത് സങ്കടമില്ല. അച്ഛൻ പറഞ്ഞു നമുക്ക് അടുത്ത മാസം പോകാം. എന്നിട്ട് എന്തെങ്കിലും കാരണവശാലും നമുക്ക് കിട്ടിയാ, ഞാൻ നേരത്തെ ചോദിച്ചതെന്ന് 20-ാം തീയതി വൈകുന്നേരമെങ്കിലും എത്തിയാൽ മതിയെന്ന്. എവിടെ ഇനി വന്നാൽ തന്നെ ഇനി വെള്ളിയാഴ്ച 18-ാം തീയതി ലിസ്റ്റിലേ വരുള്ളൂ. 18-ാം തീയതി ലിസ്റ്റിൽ വന്ന് എൻ്റെ കൈ കിട്ടുമ്പോൾ 21-ാം തീയതി ആകും. അതിലുണ്ടെങ്കിൽ തന്നെ നടക്കില്ല. Praise the Lord. എന്നിട്ട് അച്ഛൻ തിരിഞ്ഞ് നോക്കിയിട്ട് പോയി, അച്ഛനകത്ത് കയറിപ്പോയി. ഞാൻ തിരിച്ചു വന്ന് 17-ാം തീയതിയായി. 17-ാം തീയതി അവിടെയും ഇവിടെയും തമ്മിൽ 4.5 മണിക്കൂറുടെ വ്യത്യാസമാണ്. അപ്പോൾ അച്ഛൻ അവിടെ നിന്ന് എന്നെ വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ എത്തി കേട്ടോ എന്ന്. അപ്പോൾ ഞാനിവിടെ 12 മണിയായിട്ടുണ്ട്. Praise the Lord. 18-ാം തീയതി ധ്യാനമാണ്, 12 മണിയായിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ വിഷമിച്ച് മാതാവിനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ സോഫയിലിരുന്ന് മുമ്പിൽ തന്നെ മാതാവുണ്ട്, പ്രാർത്ഥന പുരിയ, അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. കൊള്ളാം കേട്ടാ, അമ്മയോട് ഇതുപോലെയൊക്കെ സംസാരിക്കണം കേട്ടാ. അപ്പോൾ എൻ്റെ വൈഫ് അതിന് മുമ്പ് എന്നോട് പറഞ്ഞ്, ഈ വിസയൊക്കെ റെഡിയാക്കി തന്നെ ഒരു പുണ്യാളനുണ്ട്, സെൻറ്റ് ജോസഫ് കുപ്പിത്തനോ ഞങ്ങളുടെ അവിടെ എയർപോർട്ടിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്, സെൻറ്റ് ജോസഫ് കുപ്പിത്തനോ. അതിൻ്റെ തലേദിവസം അവൾ എന്നോട് പറയാം, അവിടെ പോയി നമുക്കൊന്ന് നേർച്ചയെടുത്ത് പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞു, ഞാൻ നടക്കില്ല. Praise Lord. അമ്മയാണ് തടഞ്ഞെങ്കിൽ അമ്മ തന്നെ തരണം, എനിക്ക് ഒരു പുണ്യാളനും എനിക്ക് തരണ്ടാത്. Praise Lord. എനിക്ക് അമ്മ തടഞ്ഞാൽ അമ്മ തന്നെ തരണമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ പറഞ്ഞ് പോയില്ല അവിടെ. Praise Lord. എന്നിട്ട് അമ്മയോട് ഇങ്ങനെ നിൽക്കുക, ഞാൻ എവിടെയും പോയില്ല കേട്ടാ, നീ പേരൊക്കെ പോയി ആര് ചോദിച്ചാലും പറയും ഞാൻ അഹങ്കരിച്ചതാണ്, നീ തടഞ്ഞാണെന്ന് വിചാരിക്കുമെന്ന്. 12:30 മണിയായപ്പോഴത്തേക്കും ഒരു മെയിൽ വന്ന്, എവിടെ നിന്ന് എംബസി ഇരുന്ന്. Praise Lord. അതിൽ മെയിലിൽ ഇതുവരെ എനിക്ക് തോന്നുന്നില്ല ലോകത്തിലായിരിക്കെങ്കിലും ഇങ്ങനെ ഒരു മെയിൽ വന്നിട്ടുണ്ടാവുമെന്ന്. അവിടെ നിന്ന് മെയിൽ വരെയാണ്, നിൻ്റെ വിസ ഡൽഹി എംബസി ഓഫീസിൽ ഇന്ന് വന്ന് വാങ്ങിച്ചാൽ ഡൽഹി എംബസി ഓഫീസിൽ ഇരുന്ന് വാങ്ങിക്കാം, നാളെ വന്നാൽ ഡൽഹിയിൽ VHF ഇരുന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞ്. Praise Lord. എന്നിട്ട് നിനക്ക് വരാൻ സാധിച്ചില്ലെങ്കിൽ നിൻ്റെ റെപ്രസെൻറ്റേറ്റീവിനെ വിട്ട് ഡൽഹി ഇരുന്ന് വാങ്ങിച്ചോ. എന്തെന്നാ 12:30 മണിയായി, ഡൽഹിക്ക് എത്താനൊന്നും പറ്റില്ല, ഞാൻ കോയമ്പത്തൂർ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഉടനെ എൻ്റെ മോനോട് ഫോൺ ചെയ്ത്, എടാ എയർപോർട്ടിലേക്ക് ഒരു വണ്ടി ബുക്ക് ചെയ്യാൻ പറഞ്ഞു, നീ ഇവിടെ തന്നെ ഉണ്ടാവണം, നീ വരണ്ട, മെയിലൊക്കെ അയക്കാണ്ടെന്ന്. അപ്പോൾ വണ്ടി വന്ന് 5 മിനിറ്റിൽ ഞാൻ ബാഗെല്ലാം പാക്കഡാണ്. എപ്പോഴും വിശ്വാസത്തിൽ ഒരു കാര്യത്തിന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഒരു മഴ വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കുടയെടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞ പോലെ എല്ലാ സാഹചര്യങ്ങളും നമുക്കെതിരാണെങ്കിലും പെട്ടിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിരുന്നു. 5 മിനിറ്റിൽ വണ്ടി കാറ് വന്ന് വണ്ടി കയറി, ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടില്ല ഡൽഹിക്ക് പോകാനുള്ളത്. ഞാൻ പറഞ്ഞു ഡൽഹിക്ക് എത്തുമ്പോൾ 7 മണിയാവും. Praise Lord. ഞാൻ വണ്ടി കയറിയിട്ട് ഇവനോട് ടിക്കറ്റ് എനിക്ക് ബുക്ക് ചെയ്ത് എൻ്റെ മൊബൈലിലേക്ക് അയക്കാൻ പറഞ്ഞു. Praise Lord. എനിക്കൊരു പരിചയമുള്ളൊരു സുഹൃത്തുണ്ട്, ഡിൻഡോ എന്ന് പറഞ്ഞ് ഡൽഹിയിൽ. ഞാൻ അയാളെ വിളിച്ചിട്ട് പറഞ്ഞ് നേരെ എംബസി ഓഫീസിൽ പോയിക്കോ, നിൻ്റെ മൊബൈലിലേക്ക് ഒരു ഓതറൈസേഷൻ ലെറ്റർ ഞാൻ അയക്കേണ്ടെന്ന് പറഞ്ഞ് ഓതറൈസേഷൻ ലെറ്ററും അയച്ച്. Praise Lord. അപ്പോൾ ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഏജൻറ്റിനെ വിളിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്തപ്പോൾ പറഞ്ഞ് 9:10 ഇനി അയർലൻഡിലേക്ക് ഫ്ലൈറ്റുള്ളൂ രാത്രി. പക്ഷേ ഇവിടെ ഇരുന്ന് കോയമ്പത്തൂരിൽ കറക്റ്റ് 1:30 മണിക്ക് എത്തണം എന്ന് വെച്ചാൽ 12:30, 1 മണിക്കൂറിനകത്ത് എയർപോർട്ടിലെത്തണം. അതിനുവേണ്ടി 5 മിനിറ്റിൽ ഞാൻ വണ്ടി അറേഞ്ച് ചെയ്തത്. അപ്പോൾ ആ ഫ്ലൈറ്റിൽ ടിക്കറ്റ് കിട്ടി. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത് ടെർമിനൽ 3-ലാണ് മറ്റേ അയർലൻഡിലേക്കുള്ളത്, ഇൻ്റർനാഷണൽ ഫ്ലൈറ്റാണ്. ടെർമിനൽ 3, അവിടെ പോകണമെങ്കിൽ പുറത്തുകൂടി 5 കിലോമീറ്റർ യാത്ര ചെയ്യണം. അത് 1 മണിക്കൂർ എടുക്കും, പോകാൻ പറ്റില്ല. ഇൻ്റർനാഷണൽ യാത്ര ചെയ്യണമെങ്കിൽ കുറഞ്ഞത് 2-ലിരുന്ന് 3 മണിക്കൂർ മുമ്പേ എയർപോർട്ടിലെത്തണം. Praise Lord. ഞാൻ ഫ്ലൈറ്റിൽ കയറി ഇരുന്ന് ഇവനിക്ക് ഓതറേഷനൊക്കെ അയച്ചു തന്ന് ഫ്ലൈറ്റിൽ കയറി ഇരുന്നപ്പോഴത്തേക്ക് 3 മണിക്കാണ് ഫ്ലൈറ്റ് കയറി. അവിടെ നിന്ന് ഡിൻഡോയുടെ ഫോൺ വന്ന് വിസ കൈ കിട്ടിയെന്ന്. Praise the Lord. അപ്പം ഞാൻ പറഞ്ഞ് നീ ടെർമിനൽ 3ലേക്ക് വന്ന്. എന്നിട്ട് ഈ ഫ്ലൈറ്റ് ഞാൻ നോക്കുമ്പോഴത്തേക്കും ഈ ഫ്ലൈറ്റ് ഞാൻ ഇവിടെ കോയമ്പത്തൂരിൽ നിന്ന് കയറിയ ഫ്ലൈറ്റ് ടെർമിനൽ 3-ൽ തന്നെയാണ് അത് പോയി ഇറങ്ങിയത്. Praise the Lord. ഇത് 3-ൽ തന്നെ ഇറങ്ങിയപ്പോഴത്തേക്കും എനിക്ക് അവിടെ നിന്ന് 10 മിനിറ്റ് മതി ബോർഡിങ് ചെയ്യാൻ. Praise the Lord. കറക്റ്റായിട്ട് ടെർമിനൽ 3-ൽ തന്നെ ഫ്ലൈറ്റ് കിട്ടി, അതിനും ടിക്കറ്റ് കിട്ടി. നേരെ അവിടെ പോയി കയറിയിരുന്ന് 1 മണിക്കൂർ മുമ്പേ ഞാൻ ഫ്ലൈറ്റിൻ്റെ അകത്ത് കയറിയിരിക്കുക, ഈ ഇവിടെ അയർലൻഡ് ഫ്ലൈറ്റ്. അടുത്ത ദിവസം ധ്യാനം തുടങ്ങുമ്പോഴത്തേക്കും ഞാൻ സ്റ്റേജിൽ ഞാനും കൂടിയുണ്ട്. അതാണ് അമ്മ മാതാവ്. Praise the Lord. Hallelujah. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം എതിരായിരിക്കും. നമ്മൾ പ്രതീക്ഷ പോലും വെക്കാൻ സാധിക്കില്ല, ഹോപ്പ് ചെയ്യാൻ പറ്റില്ല നമുക്ക്. എല്ലാത്തിനും എതിരായിരിക്കും. ഈ ലോകത്തിൽ ഒന്നിനും ഇതിൽ ആർക്കും ഉത്തരം ഉണ്ടാകില്ല. പക്ഷെ അതിനെല്ലാം നമ്മൾ അമ്മയുടെ കയ്യിൽ, ദൈവത്തിൻ്റെ കയ്യിൽ ഉത്തരവുണ്ട്. അതാണ് ദൈവം കാണിച്ചതിന്. അതിന് കാത്തിരിക്കണം, ദൈവത്തിൽ ആശ്രയിച്ചിരിക്കണം. Praise the Lord.